നമസ്കാരം. പ്രണാമം എം ടി തുഞ്ചൻ ഉത്സവത്തിൻ്റെ ഭാഗമായി ആകാശവാണി കോഴിക്കോട് നിലയം അവതരിപ്പിക്കുന്ന കവി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ പ്രിയ കവികൾക്കും പ്രിയ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരിലും പടർന്നു നിൽക്കുന്ന ആ വിഷാദം ഞങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ആത്മാവായി തുടിച്ചു നിന്നിരുന്ന പ്രിയപ്പെട്ട എം ടിയുടെ വിയോഗം, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആകാശവാണി പ്രണാമം അർപ്പിക്കുകയാണ്. എത്രത്തോളം അദ്ദേഹം ഈ കവി സമ്മേളനത്തെ വിലമതിച്ചിരുന്നു എന്ന് ഞങ്ങൾക്കറിയാം. കഴിഞ്ഞ തവണ പോലും അദ്ദേഹം ആ കോട്ടേജിൻ്റെ മുന്നിൽ കസാരയിട്ടിരുന്ന് കവിസമ്മേളനം തീരും വരെ അത് കേൾ അതിൽ കേൾവിക്കാരനായി പങ്കെടുക്കുകയുണ്ടായി. ഓരോ തവണയും ഇതിൻ്റെ ആലോചനാ വേളയിലൊക്കെ വേണ്ടത്ര മാർഗനിർദ്ദേശങ്ങൾ നൽകാനും ഇത് വിജയിപ്പിക്കാനുമൊക്കെ ഒരു മനസ്സായി ഞങ്ങളോടൊപ്പം നിന്നിരുന്ന, ഞങ്ങൾ ആചാര്യസ്ഥാനത്ത് കാണുന്ന ആളാണ് പ്രിയപ്പെട്ട എം ടി. പ്രിയമുള്ളവരെ, അറുപതോളം വർഷങ്ങളായി ആകാശവാണി തുഞ്ചൻ പറമ്പിൽ കവി സമ്മേളനം സംഘടിപ്പിക്കാൻ തുടങ്ങിയിട്ട് പല കാലങ്ങളിലായി കേരളത്തിലെ കവിതയുടെ കതിർക്കനം ഞങ്ങളുടെ കവിസമ്മേളന വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഏറെ പേരിലേക്ക് തത്സമയം ഈ കാവ്യോത്സവം എത്തിക്കുവാനായി ആകാശവാണി കേരള നിലയങ്ങൾ മുഴുവൻ തത്സമയം ഇത് പ്രക്ഷേപണത്തിൽ ഉൾപ്പെടുത്തുകയും പതിവാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് കോഴിക്കോട്ട് ആകാശവാണി നിലയം മെയ് മാസം പതിനാലാം തീയതി പ്രക്ഷേപണം തുടങ്ങുന്നത്. ഇത് ഞങ്ങളുടെ പ്ലാറ്റിനം ജൂബിലി വർഷമാണ്. ഈ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായി കൂടിയാണ് ഇത്തവണത്തെ കാവ്യോത്സവം. ഭാഷാപിതാവിൻ്റെ സന്നിധിയിൽ കാണിക്ക അർപ്പിക്കും പോലെയാണ് ആകാശവാണി ഈ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ പ്രിയ കവികൾ വേദിയിലുണ്ട്. Deshamangalam Ramakrishnan, P P Sreedharan Unni, P P Ramachandran, Rafeeq Ahammed, P Raman, K R Tony, Divakaran Vishnumangalam, K Rajagopal, Rajan C H, Sheeja Vakkom, Lopamudra, Vishnuprasad, Arya Gopi, K Praveena. കവിസമ്മേളനം തുടങ്ങുന്നു. ആദ്യ കവിത അവതരിപ്പിക്കുന്നത് ദേശമംഗലം രാമകൃഷ്ണൻ. കവിത കാവ്യ സ്വരാജ്. കവിതയുടെയും ജീവിതത്തിൻ്റെയും വിഹ്വലതകളാണ് ഈ കവിത. സാറിനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
കാവ്യസ്വരാജ്.
ഒന്ന്. അടുപ്പിൽ തീയൂതിയൂതി പുക തിന്നു പൊറുതി മുട്ടി പ്രാകുന്നൊരാ മുത്തശ്ശിക്ക് പുത്താണ്ടു വാഴ്ത്തുകൾ. അടുപ്പിൽ തീയൂതിയൂതി പുക തിന്നു പൊറുതി മുട്ടി പ്രാകുന്നൊരാ മുത്തശ്ശിക്ക് പുത്താണ്ടു വാഴ്ത്തുകൾ. ചേമ്പിലക്കുട ചൂടി ചേറണിഞ്ഞു വരുവോൾക്കായി പുത്താണ്ടു വാഴ്ത്തുകൾ. ഉയരെയുയരെ ശൂന്യാകാശച്ചേരിയിൽ ഭ്രമണം ചെയ്യുമൊരു കുടിലിൽ പ്രാണനെ പൊത്തിപ്പിടിച്ചു മണ്ണിലേക്കെത്താൻ വെമ്പുവോൾക്കായി തേങ്ങുമൻ പുത്താണ്ടു വാഴ്ത്തുകൾ. ഉയരെ ഉയരെ ശൂന്യാകാശച്ചേരിയിൽ ഭ്രമണം ചെയ്യുമൊരു കുടിലിൽ പ്രാണനെ പൊത്തിപ്പിടിച്ച് മണ്ണിലേക്കെത്താൻ വെമ്പുവോൾക്കായി തേങ്ങുമൻ പുത്താണ്ടു വാഴ്ത്തുകൾ. കൂടുവിട്ട കുമാരരെ, ആണ്ടുബലിപ്പാട്ടുകാരെ, പുത്താണ്ടു പടിവാതിൽ തള്ളിത്തുറന്നു കേറിവരിൻ. കൺപൊത്തി ചെവി പൊത്തി വായ് പൊത്തി നിൽക്കും കപിവരന്മാരെ വണങ്ങിൻ. അവർക്കായി തോറ്റം പാടും കവിവരന്മാരെ വണങ്ങിൻ. കൺപൊത്തി ചെവി പൊത്തി വായ് പൊത്തി നിൽക്കും കപിവരന്മാരെ വണങ്ങിൻ. അവർക്കായി തോറ്റം പാടും കവിവരന്മാരെ വണങ്ങിൻ. രണ്ട്. കരിമണൽ തിന്നാണിത്ര കറുത്തുപോയി കണ്ണൻ എന്ന് കവികളുടെ പായാരങ്ങൾ. കരിമണൽ തിന്നാണിത്ര കറുത്തുപോയി കണ്ണനെന്ന് കവികളുടെ പായാരങ്ങൾ. ആ കവികൾക്കും ഇരിക്കട്ടെ എൻ പുത്താണ്ട് വാഴ്ത്തുകൾ.
ബടക്കാക്കി എല്ലാം തനിക്കാക്കി വച്ച് വീരസ്യം വിളമ്പുന്നോർക്കും ഇരിക്കട്ടെ എൻ പുത്താണ്ടു വാഴ്ത്തുകൾ. എൻ കൺകെടുത്തി വലങ്കൈ ചിറകൊടിച്ച പുന്നാരവിധിക്കും പുത്താണ്ടു വാഴ്ത്തുകൾ. എൻ കൺകെടുത്തി വലങ്കൈ ചിറകൊടിച്ച പുന്നാരവിധിക്കും പുത്താണ്ടു വാഴ്ത്തുകൾ. പുതുവത്സര വത്സലേ പുതുകാവ്യ ജന്മങ്ങളാൽ എൻ്റെ രാജ്യം പുലരേണമേ. പുതുവത്സര വത്സലേ പുതുകാവ്യ ജന്മങ്ങളാൽ എൻ്റെ രാജ്യം പുലരേണമേ. കവിതയെ നീതിയെ കാവ്യസ്വരാജിനെ കാത്തരുളുന്നോർക്കെൻ്റെ പുത്താണ്ടു വാഴ്ത്തുകൾ. കവിതയെ നീതിയെ കാവ്യസ്വരാജിനെ കാത്തരുളുന്നോർക്കെൻ്റെ പുത്താണ്ടു വാഴ്ത്തുകൾ. ഇരുളു തന്നെയോ മതീയ രാജ്യത്തിൽ ഒരു പുലർകാലം ഇവിടെ വേണ്ടേ എന്നു സങ്കടപ്പെട്ട വള്ളത്തോളിനും പുത്താണ്ടു വാഴ്ത്തുകൾ. ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടരുൾക നിനക്കായി പുത്തൻ യുഗത്തിൻ്റെ വിഹ്വലതകൾ വാഴ്ത്തുകൾ. ഇരുളു തന്നെയോ മതീയ രാജ്യത്തിൽ ഒരു പുലർകാലം ഇവിടെ വേണ്ടേ എന്നു സങ്കടപ്പെട്ട വള്ളത്തോളിനും പുത്താണ്ടു വാഴ്ത്തുകൾ. ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടരുളുക നിനക്കായി പുത്തൻ യുഗത്തിൻ്റെ വിഹ്വലതകൾ വാഴ്ത്തുകൾ. മന്ത്രം. മടങ്ങിപ്പോന്ന അമ്പുകളാണെൻ്റെ ആവനാഴിയിൽ ഇറക്കിക്കിടത്തിയ ഇച്ഛാശക്തിയാണ് എൻ്റെ അസ്ഥിയിൽ.
എങ്കിലും ഒടുങ്ങാനാവില്ല എന്ന് മന്ത്രിച്ച് മന്ത്രിച്ച് എഴുന്നേറ്റു ചുറ്റിപ്പറക്കുകയാണ് എൻ്റെ സ്വപ്നം. മടങ്ങിപ്പോന്ന അമ്പുകളാണെൻ്റെ അവനാഴിയിൽ ഇറക്കിക്കിടത്തിയ ഇച്ഛാശക്തിയാണെൻ്റെ അസ്ഥിയിൽ. എങ്കിലും ഒടുങ്ങാനാവില്ല എന്ന് മന്ത്രിച്ചു മന്ത്രിച്ച് എഴുന്നേറ്റു ചുറ്റി പറക്കുകയാണെൻ്റെ സ്വപ്നം. നന്ദി.